പൂക്കോട്ടുംപാടം പാക്കരത്ത് ജ്വല്ലറിയുടെ വിപുലീകരിച്ച ഷോറൂം ജനുവരി 24 ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ശ്രീ എം കുഞ്ഞു മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. പാക്കരത്ത് ജ്വല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
കാളികാവ് കറുത്തേനി ഡക്സ്ഫോർഡ് കോളേജിൽ സ്ത്രീ ശാക്തീകരണം ഏകദിന പഠന ശിബിരം സംഘടിപ്പിച്ചു. PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു.
ചെറുതായിട്ട് ഇൻഷുറൻസ് പോളിസി എടുക്കുമ്പോൾ നമ്മൾ ഒപ്പിട്ട് കൊടുക്കും, അതിന്റെ അടിയിൽ വേറെ പലതും ഉണ്ടാവും. എന്ന പോലെ എല്ലാ ബിസിനസ്സിലും റിസ്ക് ഉണ്ട്. Only one thing, investing in business. ഞാൻ മുഹമ്മദിനോട് ആദ്യമേ പറഞ്ഞു, ഞാൻ പലതിലും ഇൻവെസ്റ്റ് ചെയ്യട്ടോ. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ആദ്യം മക്കളെ, സ്വന്തം മക്കളെ നോക്കണം ആദ്യം, പിന്നെ നാട്ടുകാർ. ആ കാര്യത്തിൽ മുഹമ്മദ് അലി അവന്റെ രണ്ട് കുട്ടികളെ നമ്മൾ സ്കൂളിൽ പഠിച്ചു. രണ്ടും പെൺകുട്ടികൾ, ഡോക്ടർമാരാണ്. രണ്ട് കുട്ടികൾ നമ്മൾ സ്കൂളിൽ പഠിച്ചു. അവരൊക്കെ ബിസിനസ് ഉയർന്നു വന്നിട്ടുണ്ട്. നാലാളും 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 അല്ല, പിന്നിട്ട് വേറെ കല്യാണം കഴിച്ചു, നമുക്കറിയില്ല. അപ്പം അങ്ങനെയാണ് ഞാനും മുഹമ്മദ് അലിയും തമ്മിൽ. പിന്നെ ഫരീദ് റഹ്മാൻ ഇതൊരു ജീനിയസാണ്, നമ്മൾ കാണണം വരുന്നല്ല, അടിയിക്കാൻ മതി. ഞാൻ ആദ്യം പരിചയപ്പെട്ടപ്പോൾ തന്നെ ഇതിലെന്തോ ഉണ്ട്, സാധനം ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. പരിചയപ്പെട്ടത് നിങ്ങളടുത്ത് തന്നെ നമ്മളെ ഹാജി, എന്താ ഹാജി, ബാപ്പു ഹാജിനായിട്ടുള്ള ബന്ധം കൊണ്ടാണ്. അദ്ദേഹം അവിടെ ഒരു വിസ്മയം തീർത്തിട്ടുണ്ട്. എന്താ പേര്? ഹിമ കെയർ. ആരും പെട്ടെന്ന് കാലെടുത്ത് വെക്കാത്ത മേഖലയാണ് ഹിമ കെയർ. കാരണം സമൂഹത്തിൽ ഏറ്റവും അധികം വേദന അനുഭവിക്കുന്നത് അവരെക്കാളും കൂടുതൽ അവർക്ക് വേദനയൊന്നുമില്ല, അവരങ്ങനെ ജനിച്ചവരോ അവരാരും പ്രശ്നമൊന്നുമില്ല. വെറുതെ നമ്മൾ വെറുതെ പറയാം, അവരാ കുടുംബമാണ്. ആ കുടുംബത്തെ രക്ഷിക്കുക എന്നുള്ളതാണ് ആ കുട്ടികളെ നോക്കുക എന്നുള്ളത്. അത്ര വലിയൊരു കാര്യമാണ് അവർ തുടങ്ങിയത്. അപ്പോൾ ആ അന്ന് മുതൽ പരിചയപ്പെട്ട ആളാണ്. പക്ഷേ ഇത്രത്തോളം കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളത് പിന്നീട് ഇത് തുടങ്ങിയപ്പോൾ മനസ്സിലായി. വിഷനുണ്ട്, നമുക്കൊന്നും അതില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇവിടെ വരുമ്പം തന്നെ, ആദ്യം വരുമ്പം തന്നെ കാണുന്നത് എവിടെ തുടങ്ങേണ്ടതെന്ന് മൂപ്പർക്കറിയാം, എങ്ങനെ തുടങ്ങണം എന്നറിയാം. അതാണ് ഒരു വിഷണറീസിന്റെ എവിടെ എത്തിക്കണം എന്നുള്ള മിഷൻ മൂപ്പർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മുഹമ്മദിനോട് പറഞ്ഞു, എത്ര ഇൻവെസ്റ്റ് ചെയ്യും, കാരണം പൈസ ഉണ്ടല്ലോ.
നിലമ്പൂർ അമൽ കോളേജും ദേശീയ വനിതാ കമ്മീഷനുമായി ചേർന്നാണ് ഡക്സ്ഫോർഡ് കോളേജിൽ ഏകദിന വനിതാ ശാക്തീകരണം പഠന ശിബിരം സംഘടിപ്പിച്ചത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് 70 ശതമാനത്തിലേറെയായി കാണുന്ന പെൺസാന്നിധ്യം വിദ്യാഭ്യാസ തൊഴിൽ മേഖലകളിൽ സമൂഹം കരുത്താർജിക്കുന്നതിന്റെ ശുഭസൂചനയാണെന്ന് ക്യാമ്പ് വിലയിരുത്തി. അധ്യാപക വിദ്യാർത്ഥി കൈമാറ്റങ്ങളിലും മറ്റ് അക്കാദമിക് പ്രോഗ്രാമുകളിലും ഒരുമിച്ച് മുന്നേറാനുള്ള സഹകരണ കരാറിൽ അമൽ കോളേജുമായി ഡക്സ്ഫോർഡ് അധികൃതർ ഒപ്പുവെച്ചു. ഡക്സ്ഫോർഡ് MD and CEO Fareed Rahmani ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. ഡക്സ്ഫോർഡ് principal doctor T Muhammad Ali, Amal college principal doctor TV Zakariya, doctor PT Mishab, Duxford vice principal Muhammad Nuhman, doctor A K Shahinamol, doctor T A Muhammad Rafi, doctor Abbas Vadakkoli, professor P K Nooruddeen, doctor K Thoufeeq Rahman, N T Amrithakumaran, M Shahina, Azeem Jabir, Sirajul Hasan എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.